Media Rangh പ്രാദേശിക വർത്തമാനങ്ങൾ. കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
കെ എം സി സി Bahrain Kasaragod ജില്ലാ കമ്മിറ്റി ഷിഫ അൽ ജസീറ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ജനുവരി ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ മനാമ കെ എം സി സി ഓഡിറ്റോറിയത്തിൽ വെച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ലാബ് ടെസ്റ്റുകളിൽ blood sugar, cholesterol, uric acid, serum creatinine, S G P T എന്നിവയും ഡോക്ടർമാരുടെ പരിശോധനയിൽ general medicine, orthopaedic, E N T എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ലിങ്കിലൂടെയോ അല്ലെങ്കിൽ വിശദ വിവരങ്ങൾക്ക് മൂന്ന് മൂന്ന് എട്ട് ഒൻപത് എട്ട് ഒൻപത് ഒന്ന് നാല് അല്ലെങ്കിൽ മൂന്ന് രണ്ട് രണ്ട് എട്ട് ഒന്ന് എട്ട് ഏഴ് എട്ട് എന്നീ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. Media Rangh Tea Talk.